നല്ല സ്പീഡിലുണ്ടെന്ന് പള്ളക്കൊണ്ട് ഇടിച്ച് ആ ബാക്കിലെ ടയറും എല്ലാം കൂടെ ഊരിത്തെറിച്ച് ഈ സെറ്റോളിഞ്ഞ് പോരുന്നത് എല്ലാം കൂടെ. എന്നിട്ട് വണ്ടി അങ്ങ് ബാക്ക് പോയിട്ടാണ് വണ്ടി തിരിഞ്ഞത്. വണ്ടി റോങ് സ്ഥലത്ത് ഇപ്പോൾ കണ്ടാൽ അറിയാം, വണ്ടി അവിടെ പോയി തിരിഞ്ഞങ്ങ് വീണു. നല്ല സ്പീഡ് വരുന്നു വണ്ടി, നല്ല വണ്ടിയല്ലേ, അതിൻ്റെ അവരുടെ നല്ല വണ്ടിയല്ലേ. അത് രാവിലെ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരിന് പോകാൻ വേണ്ടി എടുത്തതാണ്. പുള്ളിക്കാരൻ വളരെ പതുക്കെ, ആൾക്കാർ കുറവായിരുന്നു, വളരെ പതുക്കെ അങ്ങ് പോകുമായിരുന്നു. പോയപ്പോഴത്തേക്ക് ഈ വളവിനെത്തിയപ്പോഴത്തേക്ക് ഒരു സ്കോർപ്പിയോ നല്ല അമിത വേഗത്തിൽ വരുമായിരുന്നു. അമിത വേഗത്തിൽ വന്ന് അപ്പോൾ ഈ പുള്ളിക്കാരൻ ഈ വണ്ടി വരുന്നുണ്ട്, ഈ വണ്ടി വന്നിങ്ങനെ കയറുന്നുണ്ട്. പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഫ്രണ്ടൊന്ന് ഒതുക്കി. കാരണം ഫ്രണ്ടിൽ ഒന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി. ഫ്രണ്ട് ഒതുക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ആ സ്കോർപ്പിയോക്കാരൻ ബ്രേക്കാണ്ട് ചവിട്ടിയപ്പോഴത്തേക്ക് ആക്സിലേറ്റർ ആയിട്ടുണ്ട്. നല്ല സ്പീഡിലുണ്ടെന്ന് പള്ളക്കൊണ്ട് ഇടിച്ച് ആ ബാക്കിലെ ടയറും എല്ലാം കൂടെ ഊരിത്തെറിച്ച്. എന്നിട്ട് വണ്ടി അങ്ങ് ബാക്ക് പോയിട്ടാണ് വണ്ടി തിരിഞ്ഞത്. വണ്ടി റോങ് സ്ഥലത്ത് ഇപ്പോൾ കണ്ടാൽ അറിയാം, വണ്ടി അവിടെ പോയി തിരിഞ്ഞങ്ങ് വീണു. പിന്നെ ആർക്കും എന്താ യാത്രക്കാർ 2-3 പേരെ ഉള്ളായിരുന്നു, അവർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല, നമുക്കും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈയൊക്കെ ചെറുതായിട്ട് ഇടിച്ചെങ്കിലും വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ബാക്ക് കൊണ്ടാണ് കുത്തിയത്. നമ്മൾ ഫ്രണ്ടിലൊന്നും നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു, 3 പേരെ ഉള്ളായിരുന്നു. അവർ യാത്രക്കാരൊക്കെ അങ്ങ് പോയി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡ്രൈവർ, മറ്റേ കാറിൻ്റെ ഡ്രൈവറിനും വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാർ അവിടെ എണീച്ച് മാറി നിൽക്കുമായിരുന്നു. മറ്റേ എയർ ബാഗ് ഉള്ളതുകൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടു. മറ്റേ സ്കോർപ്പിയോയുടെ പുതിയ മോഡൽ വണ്ടിയും കണ്ടാ. പിന്നെ പുള്ളിക്കാർ അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പോൾ ഒരു കുറച്ച് നേരമേ ഉള്ളൂ ഹോസ്പിറ്റലിലോട്ട് വിട്ടിട്ടുണ്ട്. ഈ മൂക്കാണ്ട് ചെറുതായിട്ട് ഈ സ്റ്റിയറിങ്ങിനാണ്ട് ഇടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്.
നമ്മുടെ യാത്രക്കാർ കുറവായിരുന്നു ബസ്സിന്.
ആ യാത്രക്കാർ കുറവായിരുന്നു, 2-3 പേരേ ഉള്ളായിരുന്നു. നമ്മുടെ കൊട്ടാരം നമ്മൾ സർവീസ് തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ഓ,
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. അവർ അപ്പോഴിറങ്ങി അവരങ്ങ് പോയി, വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. എല്ലാവരും ഫ്രണ്ടിലായിരുന്നുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല.
ഇത് എവിടേക്കുള്ള?
ഇത് പുനലൂരിന് പോകുമായിരുന്നു, കൊട്ടാരം പുനലൂർ, പുനലൂരിൽ നിന്ന് കായംകുളം അങ്ങനെ പോകുന്ന ഓർഡിനറി ബസ്സായിരുന്നു. എന്തായാലും വേറെ ആ ഫ്രണ്ട് ഒതുക്കിയോണ്ട, ഫ്രണ്ട് അല്ലെങ്കിൽ നേരെ ഫ്രണ്ടിൽ വന്ന് കയറിയാ വണ്ടി, നേരെ ഫ്രണ്ടിൽ നിന്ന് ഇടിച്ചാനേ.
ഈ ഫ്രണ്ട് ഒതുക്കിയത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്.
ഫ്രണ്ടിൽ നിന്ന് ഇടിച്ചെങ്കിൽ എന്തായാലും പ്രശ്നമായേനെ. എന്നാലും ഫ്രണ്ട് ഒതുക്കിക്കൊണ്ട് പുള്ളിക്കാരൻ, അതുകൊണ്ടാണ് ഈ പള്ളയ്ക്കൊന്ന് കയറിയത്. പള്ളയ്ക്കൊന്ന് കയറിയോണ്ടാണ് ഈ സംഭവം ഈ സെറ്റോളിഞ്ഞ് പോരുന്നത് എല്ലാം കൂടെ. നല്ല സ്പീഡ് വരുന്നു വണ്ടി, നല്ല വണ്ടിയല്ലേ, അതിൻ്റെ അവരുടെ നല്ല വണ്ടിയല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
എത്ര മണിക്കാണ്?
കൊട്ടാരം സ്റ്റാർട്ട് ചെയ്ത് 6:50-നാണ്. 6:50-ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ അടുത്തിയപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് പോലും ആവുന്നില്ല. ഇവിടെ കോളേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ സമയത്ത് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്.